അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. നമുക്ക് പണമില്ലെങ്കിൽ നമുക്ക് ആരും ഉണ്ടാവുകയില്ല. പണത്തിന് പണം തന്നെ ആവശ്യമാണ്. നമ്മളെ നോക്കി മുഖം തിരിച്ചവർ മുഖത്തേക്ക് നോക്കും. അതുപോലെ തന്നെ ആട്ടി ഓടിച്ചവൻ ചേർത്ത് നിർത്തും. വില തരാത്ത ഇടങ്ങളിൽ വിലയിട്ട് തുടങ്ങും. അങ്ങനെയുള്ള നമുക്ക് ഏറ്റവും പ്രാധാന്യമേറിയ, നമുക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു ചെറിയ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കാരണം വളരെയധികം പ്രാധാന്യങ്ങൾ നിറഞ്ഞ ഒരു സ്വലാത്താണ്. ഫാത്തിമ ബീവിക്ക് മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത ഈ സ്വലാത്ത്, അതായത് വലിയ സ്വലാത്തൊന്നുമല്ല, ഒരു ചെറിയ സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും പതിവാക്കുക. അതിന് ഒരു എണ്ണവും പറയുന്നുണ്ട്. അതിന്റെ പ്രത്യേകത, അതായത് നാം അറിയാത്ത പല വഴിയിലൂടെ സമ്പത്ത് നമുക്ക് കൈവരും. അതുപോലെ തന്നെ നമുക്ക് തല താഴ്ത്തി നമ്മൾ എവിടെയെല്ലാം നിന്നിട്ടുണ്ടോ അവിടെയെല്ലാം നമുക്ക് നല്ല ഗതി കൈവരും. അതുപോലെ തന്നെ നമുക്ക് ഐശ്വര്യവും സമ്പത്തും നമ്മുടെ കൂടെ, അതായത് ലഭിക്കാത്ത ഐശ്വര്യങ്ങൾ തന്നെ ഇല്ല. അത്രയധികം പ്രാധാന്യമുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. വളരെയധികം പ്രാധാന്യമേറിയ ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ഏത് സമയത്തും ആർക്കും ചൊല്ലാം. അത്രയധികം എളുപ്പമുള്ള 5 മിനിറ്റോ 10 മിനിറ്റോ ആവശ്യം വരുന്ന ഒരു സ്വലാത്താണ്. അതായത് ആ ഒരു സമയം മാത്രം മതി ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ട്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, ഈ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ്യ. ഇത് 300 പ്രാവശ്യം പതിവാക്കിയാൽ കിട്ടാത്ത അനുഗ്രഹം തന്നെ ഇല്ല. അത്യധികം അപൂർവമായ ഒരു സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സ്വലാത്തിന്റെ അത്ഭുതങ്ങളെ കുറിച്ചും അതിന്റെ നേട്ടങ്ങളെ കുറിച്ചും പറയാൻ വാക്കുകളില്ല. അത്രയധികം നേട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ നിങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പണത്തിന് പണം തന്നെ വേണം. മനുഷ്യത്വം, സ്നേഹം, കരുണ, പദവി, ബഹുമാനമൊക്കെയും കറങ്ങിത്തിരിയുന്നത് പണത്തിന്റെ മേലെയാണ്, അല്ലെ? പണത്തിന്റെ പവർ, പണമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിലയുമുള്ളൂ. പണത്തിന് പണം തന്നെ ആവശ്യമാണ്. പൈസയ്ക്ക് പൈസ തന്നെയാണ് ആവശ്യം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് ചൊല്ലുവാനും എല്ലാ ദിവസവും കൂടെ കൂട്ടുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എപ്പോഴും പറയുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.